കേരളത്തിന് പുറത്ത് ഒന്നിച്ചു നിൽക്കുന്ന യു ഡി എഫും എൽ ഡി എഫും കേരളത്തിനകത്ത് തമ്മിൽ തല്ലി ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്ന് മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം. സുരേഷ് ഗോപിക്ക് തൃശൂരിന്റെ വികസനത്തിനായി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനാകുമെന്നും അദ്ദേഹം തൃശൂരിൽ പറഞ്ഞു.
ഇവിടെ സുരേഷ് ഗോപി തീർച്ചയായിട്ടും ജയിക്കുമെന്നുള്ളൊരു വികാരമാണ് എനിക്ക് ജനങ്ങളിൽ നിന്ന് മനസ്സിലാകാൻ തോന്നുന്നത്. സുരേഷ് ഗോപി ഒരു വികാരമായി മാറി അദ്ദേഹം ജയിക്കണം. അദ്ദേഹം ജയിച്ചാൽ തൃശ്ശൂരിന് അത് നല്ലതാണ് എന്നതാണ് മൊത്തത്തിലുള്ള ഒരു ജനത്തിൻ്റെ ചിന്ത. അതൊരു വികാരമായി മാറിക്കഴിഞ്ഞു. അത് പാർട്ടിയുടെ അപ്പുറത്ത്, ബി ജെ പിക്കാർ മാത്രമല്ല, അതിനപ്പുറത്ത് ചിന്തിക്കുന്ന എല്ലാവർക്കും അദ്ദേഹം ഒരു എം പി ആയാൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാവും. ഒരു കേന്ദ്രമന്ത്രിയായാൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് പ്രായോഗികമായി ചിന്തിക്കുകയാണെങ്കിൽ അത് തൃശ്ശൂരിനും കേരളത്തിനും ഒക്കെ വളരെ നല്ലതാണ് എന്നൊരു തോന്നലാണ് ഞാൻ സംസാരിച്ച എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത്.